കർണാടക ധർമ്മസ്ഥലയിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായുള്ള മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വ്യാജമാണ് എന്ന നിഗമനത്തിൽ പ്രത്യേക അന്വേഷണ സംഘമെത്തി. അറസ്റ്റിലായ CH ചിന്നയ്യയെ ബൽത്തങ്ങാടി മാജിസ്ട്രേറ്റ് കോടതി 10 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. മകളെ കാണാതായി എന്ന പരാതിയിൽ പരസ്പര വിരുദ്ധമായ പ്രതികരണങ്ങളാണ് സുജാത ഭട്ട് നടത്തിയത്.
ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ അപ്രതീക്ഷിതമായൊരു ട്വിസ്റ്റാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ നടത്തിയ ചിന്നയ്യ എന്ന ആളെ പ്രത്യേക അന്വേഷണ സംഘം രാവിലെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ബൽത്തങ്ങാടി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 10 ദിവസത്തേക്ക് SITയുടെ കസ്റ്റഡിയിലും വിട്ടിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യലിൽ ഇന്ന് രാവിലെയോടെ എത്തിയതോടെ ഇയാളിൽ നിന്നും നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിച്ചു എന്നാണ് SIT സംഘം പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇയാൾ ഈ കോടതിയിൽ കൊണ്ടു നൽകിയ തലയോട്ടിയുമായി ബന്ധപ്പെട്ട് അതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അദ്ദേഹം കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ തലയോട്ടിയല്ല കൊണ്ട് നൽകിയത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന ഒന്ന്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ കേസ് വരുന്നതിന് പിന്നിൽ തന്നെ പല ശക്തികളും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതടക്കമാണ് SIT ഇപ്പോൾ ഈ കേസിനെ കുറിച്ച് കാണുന്നത്. അപ്പോൾ അതിലൊരു വ്യക്തത വരുത്താൻ പോലീസിനെ അല്ലെങ്കിൽ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു, കോടതിയിൽ തെറ്റായ മൊഴി നൽകി, മാത്രമല്ല പല ഈ ക്ഷേത്രത്തെയൊക്കെയും അപമാനിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള നിരീക്ഷണങ്ങളുടെ പുറത്താണ് ഇയാൾക്കെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്, അറസ്റ്റ് ചെയ്തത്. ഇനി എന്തായാലും കസ്റ്റഡിയിൽ വെച്ച് ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യും. അതിനപ്പുറത്തേക്ക് തൻ്റെ മകളെ കാണാനില്ലെന്ന പരാതിയുമായി എത്തിയ സുജാത ഭട്ട് ഇന്നലെ പരസ്പര വിരുദ്ധമായിട്ടുള്ള പല ബൈറ്റുകളും നൽകുകയുണ്ടായി. ആദ്യം തനിക്ക് അങ്ങനെ ഒരു മകളില്ല എന്ന ഒരു യൂട്യൂബ് ചാനലിനോട് സമ്മതിച്ചു. ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് തനിക്കൊരു മകളുണ്ട് എന്ന കാര്യം അല്ലെങ്കിൽ ഈ കേസിൻ്റെ കാര്യമൊക്കെ തുറന്നു പറഞ്ഞത് എന്ന സുജാത ഭട്ട് പറയുന്നു. എന്നാൽ അതിന് പിന്നാലെ തന്നെ ഇക്കാര്യം അവർ നിഷേധിക്കുകയും ചെയ്തു. തനിക്ക് മകളുണ്ട്, അത് SITക്ക് മുന്നിൽ തെളിയിക്കും. ചില ആളുകൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അത്തരത്തിലൊരു ബൈറ്റ് നൽകിയതെന്ന് പറയുന്നു. എന്തായാലും സർക്കാർ ഇതിനു പിന്നിൽ എന്തെങ്കിലും ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗൂഢാലോചന ഉണ്ട് എങ്കിൽ അത് SIT സംഘം തെളിയിക്കുമെന്നാണ് ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രിയും ഒക്കെ പറയുന്നത്. എന്നാൽ ഒരു വശത്ത് BJP പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനെതിരായ ഒരു അറ്റാക്കിൽ സർക്കാർ കൂട്ടുനിന്നു എന്നാണ് BJP പറയുന്നത്.